കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്ക് കുരുക്കുമുറുകുന്നു. സംഭവത്തിൽ വിജയെ പ്രതി ചേർക്കാൻ സാധ്യത.
ഫെബ്രുവരി രണ്ടാം ആഴ്ചയോടെ കരൂർ ആൾക്കൂട്ട ദുരന്ത കേസിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും. വിജയ്ക്കൊപ്പം തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കുമെന്നാണ് വിവരം. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുക്കും. വിജയ്ക്കെതിരെ തമിഴ്നാട് പോലീസ് മൊഴി നൽകിയെന്നാണ് സൂചന. റാലിയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് ടി വി കെ അറിയിച്ചില്ല എന്നാണ് പോലീസിന്റെ മൊഴി. മുപ്പതിനായിരത്തിലധികം പേർ എത്തിയത് അപകടത്തിലേക്ക് നയിച്ചതായും പോലീസ് സി ബി ഐയോട് പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന നീക്കങ്ങളിലേക്ക് കടക്കുകയാണ് C B I. C B ഐയുടെ ദേശീയ ആസ്ഥാനത്ത് Vijay ചോദ്യം ചെയ്യലിനെത്തി. സുപ്രീം കോടതിയുടെ ഇടപെടലിന് പിന്നാലെയാണ് അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. ഒരു സാക്ഷി എന്ന നിലയിലാണ് വിജയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി എന്നതിന് പിന്നാലെ Vijay എന്ന താരത്തെ കൂടി കാണാനാണ് ആളുകളെത്തിയത്. ഇക്കാരണങ്ങൾ കൊണ്ടാണ് വിജയിയെയും കേസിൽ പ്രതി ചേർക്കാൻ ആലോചിക്കുന്നത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.